ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവൈഹരം സർവലോകൈകനാഥം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പൻ്റെ നാമത്തിൽ സാഷ്ടാംഗ പ്രണാമം. ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ മഹർഷി നാരദർ ഭഗവാന്റെ ലീലാവിലാസങ്ങൾ കാണുന്നതിന് വേണ്ടിയിട്ട് 16,000 റാണിമാരുടെ ഗ്രഹങ്ങളും സന്ദർശിച്ച് ഭഗവാനെ അവിടെയൊക്കെ വിവിധ രൂപത്തിലും നാമത്തിലും വിവിധ വിധ കർമ്മങ്ങളിൽ നിരതനായിരിക്കുന്നതും കണ്ടു. അതാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭഗവാൻ കൃഷ്ണന്റെ 16,000 റാണിമാരുടെ കൊട്ടാരത്തിലും നാരദർ പോയതായിട്ട് പറയുന്നു. അവിടെയൊക്കെ വിഭിന്ന കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കുന്ന ഭഗവാൻ കൃഷ്ണനെയാണ് അദ്ദേഹം കണ്ടത്. ഹോമാഗ്നിയിൽ ഹവിസർപ്പിച്ച് ഗൃഹസ്ഥന്മാർക്ക് വിധിച്ചിരിക്കുന്ന രീതിയിൽ വേദങ്ങളിൽ പറയുന്ന ചടങ്ങുകൾ പ്രകാരം അനുഷ്ഠാനങ്ങൾ നടത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് മറ്റൊരിടത്ത് നാരദർ കണ്ടത്. വേറൊരിടത്ത് ഗൃഹസ്ഥന് അനുപേക്ഷണീയമായിട്ടുള്ള പഞ്ചയജ്ഞം എന്ന യാഗത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് കണ്ടത്. ഈ യജ്ഞത്തിന് പഞ്ചസൂനം എന്നും പേരുണ്ട്. അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും, വിശേഷിച്ച് ഗൃഹസ്ഥാശ്രമികൾ, 5 തരം പാപങ്ങൾ ചെയ്യുന്നുണ്ട്. ജലകുംഭത്തിൽ നിന്ന് ജലം പകർന്നെടുക്കുമ്പോൾ അതിലുള്ള അനേകം അണുക്കളെ നാം കൊല്ലുന്നുണ്ട്. അരവ് യന്ത്രം ഉപയോഗിക്കുമ്പോഴും നാം അനേകം അണുക്കളെ നശിപ്പിക്കുന്നുണ്ട്. തറ അടിച്ചു വാരുമ്പോഴും തീ കത്തിക്കുമ്പോഴും എത്രയെങ്കിലും അണുജീവികളെ, എത്രയെത്ര ജീവികളെ അണുജീവികളെയാണ് നാശത്തിനിടയാക്കുന്നത്. തെരുവിലൂടെ നടക്കുമ്പോൾ ഉറുമ്പ് മുതലായ അസംഖ്യം ക്ഷുദ്രജീവികളെ നാം ചവിട്ടി അരയ്ക്കുന്നു. നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അറിഞ്ഞും അറിയാതെയും നാം ഹിംസ നടത്തുന്നുണ്ട്. അതിനാൽ ഇത്തരം പാപകർമ്മങ്ങളുടെ ഫലത്തിൽ നിന്ന് സ്വയം മുക്തനാകാൻ വേണ്ടി പഞ്ചസൂനം യജ്ഞം നടത്താൻ ഗൃഹസ്ഥന്മാർ ബാധ്യസ്ഥരാണ്. ഇതിനാണ് ഭഗവാൻ പറഞ്ഞിട്ടുള്ള, ഗീതയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, യജ്ഞദാന തപകർമ്മങ്ങൾ ഒരു കാരണവശാലും ഉപേക്ഷിക്കരുത്, അത് ഗൃഹസ്ഥാശ്രമികൾ ചെയ്യണം എന്ന് പറഞ്ഞതിൻ്റെ സാരം. അപ്പം ഇവിടെ ഭഗവാൻ ഈ പറയുന്ന ഗൃഹസ്ഥാശ്രമ ധർമ്മം ഓരോ ഗ്രഹങ്ങളിലും എപ്രകാരം ചെയ്യണം, ഏതൊക്കെ കാര്യങ്ങളിലാണ് ഗൃഹസ്ഥന്മാർ ഇടപെടേണ്ടത്, എപ്രകാരമാണ് തൻ്റെ കുടുംബ സംരക്ഷണം നടത്തേണ്ടത് എന്ന് ഭഗവാൻ ഈ നാരദര് ഓരോ ഗ്രഹങ്ങളും വിസിറ്റ് ചെയ്ത് ഇല്ലെങ്കിൽ ദർശനം നടത്തി ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളിലൊക്കെ വ്യാപൃതനായിരിക്കുന്നതും, ഇതേപോലെ തന്നെ ഓരോ ഗ്രഹങ്ങൾ അഗ്നിഹോത്രാദിക കർമ്മങ്ങൾ, യജ്ഞദാന തപ കർമ്മങ്ങൾ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞതൊക്കെ ഓരോ ഗ്രഹത്തിലായിട്ട് നാരദര് അവിടെയൊക്കെ പ്രത്യക്ഷത്തിൽ കാണുകയാണ് ഭഗവാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളോടൊരു കാര്യം ചെയ്യാൻ പറയുമ്പം ഭഗവാൻ അതൊക്കെ ചെയ്ത് മാതൃക കാണിച്ചിട്ടാണ് നമ്മളോട് പറയുന്നത് പറയണം. അപ്പം ഗൃഹസ്ഥാശ്രമിയായിരിക്കുന്നവരെ യജ്ഞദാന തപകർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുത്, അത് കൃത്യമായിട്ട് ചെയ്യണം. അതിലെന്തൊക്കെ ക്ലേശങ്ങളുണ്ടായാലും ചെയ്യണമെന്ന് പറയണം. എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യണമെന്ന് പറഞ്ഞത്? ഈ ഗൃഹസ്ഥാശ്രമികൾ വിവിധ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഗൃഹത്തെ അല്ലെങ്കിൽ കുടുംബ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് പല കാര്യങ്ങളും വ്യാപൃതനായിട്ടേണ്ടി വരും. അതറിഞ്ഞോ അറിയാതെയോ നമ്മൾ അനേകം ചെറു അണുക്കളായിട്ടുള്ള പ്രാണികളെയൊക്കെ ഹിംസിക്കാനിട വരും. ഇവിടെ എത്ര നിസാരമായിട്ടുള്ള കാര്യങ്ങൾ വരെ ഇവിടെ എടുത്തു പറയുന്നു. ഹോമാഗ്നിയിൽ ഹവിസർപ്പിച്ച് ഗൃഹസ്ഥന്മാർക്ക് വിധിച്ചിരിക്കുന്ന രീതിയിൽ വേദങ്ങളിൽ പറയുന്ന ചടങ്ങുകൾ പ്രകാരം അനുഷ്ഠാനങ്ങൾ നടത്തുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് മറ്റൊരിടത്ത് നാരദർ കണ്ടത്. വേറൊരിടത്ത് ഗൃഹസ്ഥന് അനുപേക്ഷണീയമായ പഞ്ചയജ്ഞം എന്ന യാഗത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് കണ്ടത്. ഈ യജ്ഞത്തിന് പഞ്ചസൂനം എന്ന് പേരുണ്ട്. ഈ പഞ്ചസൂന യജ്ഞം നടത്തുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ, അറിഞ്ഞോ അറിയാതെയോ എല്ലാവരും വിശേഷിച്ച് ഗൃഹസ്ഥാശ്രമികൾ 5 തരം പാപങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് മനഃപൂർവ്വമൊന്നുമല്ല, അത് പ്രകൃത്യാ നമ്മളെ ജീവിതമാർഗം തേടിയില്ലേ ശരീര സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോന്ന് ചെയ്യുമ്പം, കുടുംബ സംരക്ഷണത്തിൽ ഏർപ്പെടുമ്പം, കൂട്ടായിട്ടുള്ള പ്രവർത്തനങ്ങളോ ഒറ്റയ്ക്കോ ആയിട്ടോ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുമ്പം ജല കുംഭത്തിൽ നിന്ന് ജലം പകർന്നെടുക്കുമ്പോൾ അതിലുള്ള അനേകം അണുക്കളെ നാം കൊല്ലുന്നുണ്ട്. അരവ് യന്ത്രം ഉപയോഗിക്കുമ്പോഴും നാം അനേകം അണുക്കളെ നശിപ്പിക്കാനിടവരും. തറ അടിച്ചു വാരുമ്പോഴും തീ കത്തിക്കുമ്പോഴും എത്രയെങ്കിലും എത്രയെത്ര അണുജീവികളെയാണ് നാശത്തിനിടയാക്കുന്നത്. തെരുവിലൂടെ നടക്കുമ്പോൾ ഉറുമ്പ് മുതലായ അസംഖ്യം ക്ഷുദ്രജീവികളെ നാം ചവിട്ടി അരയ്ക്കുന്നു. അപ്പോൾ ഇവയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും അറിഞ്ഞും അറിയാതെയും നാം ഹിംസ നടത്തുന്നുണ്ട്. ഒരു ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ തന്നെ ഞാൻ ഇതേപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. പ്രദക്ഷിണ വഴിയിലൂടെ നമ്മൾ നടക്കുമ്പോൾ, ഇല്ലെങ്കിൽ ശ്രീകോവിലിന് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ആ പരിസരത്തിലൂടെയൊക്കെ നമ്മൾ എത്ര പ്രാവശ്യം നടക്കുന്നോ അവിടെയൊക്കെ നമ്മുടെ പാദങ്ങൾക്കിടയിൽ അനേകം ചെറിയ ചെറിയ പ്രാണികൾ വന്നിട്ട് അതിനെയൊക്കെ ഹിംസിക്കപ്പെടാൻ ഇടവരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നാം അറിയാതെ ഹിംസ നടത്തുന്നുണ്ട്. അതിനാൽ ഇത്തരം പാപകർമ്മങ്ങളുടെ ഫലങ്ങളിൽ നിന്ന് സ്വയം മുക്തനാകാൻ വേണ്ടിയിട്ടാണ് പഞ്ചസൂനം യജ്ഞം നടത്താൻ ഗൃഹസ്ഥന്മാർ ബാധ്യസ്ഥരാണെന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ കാണിച്ചു തരിക ചെയ്ത്, വെറുതെ ഉപദേശിക്കല്ല. ഇതേ കാര്യം തന്നെയാണ് ഗീതയിലെ മോക്ഷസന്യാസ യോഗത്തിലേക്ക് ചെല്ലുമ്പം 17-ാമത്തെ അധ്യായത്തിൽ ഒരു പരിഹാരമാർഗമായിട്ട് ശരീരം കൊണ്ട് ചെയ്യേണ്ട തപസ്, വാക്കുകൊണ്ട് ചെയ്യേണ്ട തപസ്, മനസ്സുകൊണ്ട് ചെയ്യേണ്ട തപസ്, യജ്ഞദാന തപ കർമ്മങ്ങളെപ്പറ്റി സ്വാത്വികമായിട്ടും രാജസമായിട്ടും നമ്മുടെ സ്വഭാവം അനുസരിച്ച് ഏതൊക്കെ തരത്തിൽ അത് പ്രകടമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഏത് സ്വഭാവത്തിലുള്ളവരാണെങ്കിലും ഈ യജ്ഞദാന ദാനം തമ്മ കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കരുതെന്ന് അത് ഉറപ്പിച്ചുകൊണ്ട് ഭഗവാന്റെ നിശ്ചയം ഭഗവാൻ മോക്ഷസന്യാസ യോഗത്തിൽ പറയുന്നുണ്ട്. അതിനു വേണ്ടിയിട്ട് എന്ത് ക്ലേശം സഹിക്കേണ്ടി വന്നാലും അത് ഗൃഹസ്ഥാശ്രമി പ്രത്യേകിച്ചും ചെയ്യേണ്ടതായിട്ടാണ് പറയുന്നത്. കാരണം അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ കുടുംബ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കുമ്പോൾ പല തരത്തിലുള്ള ഇത്തരത്തിലുള്ള ന്യൂനതകളെ കൊണ്ട് അറിഞ്ഞോ അറിയാതെയൊക്കെ പാപങ്ങൾ ചെയ്യാനിടവരും. അതിനെ നിന്ന് ഒരു പരിഹാരമാർഗമായിട്ടാണ് യജ്ഞദാന തപകർമ്മങ്ങൾ അനുഷ്ഠിക്കണമെന്ന് പറയുന്നത്. അതിൽ നിന്നെല്ലാം വിടുതൽ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് യജ്ഞദാന തപകർമ്മങ്ങൾ ഈശ്വരാർപ്പണ ബോധത്തോടെ ഞാനെന്ന ഭാവമില്ലാതെ അനുഷ്ഠാനം അല്ലെങ്കിൽ അതുപോലും സാത്വികമായിട്ട് ചെയ്യാമെന്നാ പറയും. അതായത് ഞാനെന്ന കർത്തൃത്വാഭിമാനം ഉണ്ടാകാൻ പാടില്ല. ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും വിശാല ബുദ്ധിയോടെ മറ്റുള്ളവർക്ക് കൂടി പ്രയോജനപ്പെടുന്ന വിധത്തിലായിരിക്കണം. അതിൽ നിന്ന് പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ ഫലം ഇച്ഛിക്കാതെ ചെയ്യണം. ഒരു കാരണവശാലും യജ്ഞദാന തപ കർമ്മങ്ങൾ ചെയ്യാതിരിക്കരുത്. ഇങ്ങനെയുള്ള വ്യവസ്ഥിതിയൊക്കെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പോൾ അനുഷ്ഠാനപരമായിട്ടുള്ള യജ്ഞങ്ങൾ നടത്തി ബ്രാഹ്മണ ഭോജനം നടത്തുന്ന കൃഷ്ണനെയാണ് പിന്നീട് ഒരു സ്ഥലത്ത് നാരദർ കണ്ടത്. ഒരിടത്ത് കൃഷ്ണൻ നിശബ്ദനായിട്ട് ഗായത്രി മന്ത്രം ജപിക്കുന്നതായിട്ട് കണ്ടു. വാളും പരിചയമായിട്ട് യുദ്ധപരിശീലനം നടത്തുന്ന കൃഷ്ണനെയും കുതിരസവാരിയിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയും മറ്റൊരിടത്ത് നാരദർ കണ്ടു. ആനപ്പുറത്തിരിക്കുന്ന കൃഷ്ണനെയും രഥാരൂഢനായിരിക്കുന്ന കൃഷ്ണനും അലക്ഷ്യമായിട്ട് അങ്ങുമിങ്ങും ഉലാത്തുന്ന കൃഷ്ണനും നാരദന്റെ ദൃഷ്ടിയിൽപ്പെട്ടിട്ടുണ്ട്. മറ്റൊരിടത്ത് മഞ്ചത്തിൽ വിശ്രമിക്കുന്ന കൃഷ്ണനെയാണ് കണ്ടത്. ഭക്തന്മാരുടെ സ്തുതിഗീതങ്ങൾ കേട്ടുകൊണ്ട് കൃഷ്ണൻ പറഞ്ഞതിൽ പീഠത്തിൽ ഉപവിഷ്ടനായിരിക്കുന്നതും കണ്ടു. ചില കൊട്ടാരങ്ങളിൽ ഉദ്ധവർ തുടങ്ങിയ മന്ത്രിമാരുമായിട്ട് സുപ്രധാന കാര്യങ്ങളെക്കുറിച്ച് പര്യാലോചിക്കുന്നത് നടത്തുന്നതായിട്ടും കൃഷ്ണൻ മറ്റൊരിടത്ത് നീന്തൽ കുളത്തിൽ ഒരു സംഘം പരിഷ്കൃത വനിതകളുടെ മധ്യത്തിൽ കാണപ്പെട്ടു. ഒരിടത്ത് അദ്ദേഹം ബ്രാഹ്മണർക്ക് ഗോദാനം നടത്തുന്നതായിട്ട് കണ്ടു. ഇനി ഒരിടത്ത് മഹാഭാരതം പോലുള്ള പുരാണ പാരായണം കേട്ടുകൊണ്ടിരിക്കുന്നതും കണ്ടു. അഥവാ ചരിത്രപരമായിട്ടുള്ള കഥകൾ കേൾക്കുന്നു. പ്രപഞ്ച ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പ്രതിപാദിക്കുന്നതും സാധാരണ ജനങ്ങൾക്കായിട്ട് വേദജ്ഞാനം പകരുന്നതുമാണ് മഹാഭാരതം പോലുള്ള ഗ്രന്ഥങ്ങൾ. ചിലയിടത്ത് ഭഗവാൻ പത്നിയുമൊത്ത് മതപരമായിട്ട് അനുഷ്ഠാന കർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതും കണ്ടു. ഗൃഹസ്ഥന്മാർക്ക് വിവിധ തരത്തിലുള്ള ചെലവുകളുണ്ട്. അതിനാൽ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്രകാരം മറ്റൊരു കൊട്ടാരത്തിൽ സാമ്പത്തിക ഉന്നമനത്തിനായുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് കണ്ടത്. ശാസ്ത്ര അനുസാരമായിട്ടുള്ള രീതിയിൽ കുടുംബജീവിതം ആസ്വദിക്കുന്ന കൃഷ്ണനെയും നാരദർ കണ്ടു. അപ്പൊ ഈ ഒരു കുടുംബ സംരക്ഷണം എപ്രകാരമാണ് ചെയ്യേണ്ടത് എന്ന് ഒരു ഗൃഹസ്ഥാശ്രമിക്ക് ഉതകുന്ന വിധത്തിലുള്ള എല്ലാം ഇവിടെ നാരദര് വെറുതെ ഒരു പരീക്ഷണം, ഭഗവാൻ എങ്ങനെ ഇതൊക്കെ നടത്തിക്കൂട്ടുന്നത്, ഈ 16,000 പേരെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ട് ശരിക്കും നാരദരൊന്ന് പരീക്ഷണാടിസ്ഥാനത്തിൽ ഭഗവാൻ എങ്ങനെ ഇതൊക്കെ നടത്തുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് പാവം വന്നത്. പക്ഷേ അവിടെയൊക്കെ കണ്ട കാര്യങ്ങൾ എടുത്തു പറയുമ്പം നമ്മൾ മനുഷ്യർക്ക് വേണ്ടിയിട്ടാണ് നാരദരെ നിയോഗിച്ച് ഇതൊക്കെ കാണിച്ചു തരുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് താത്വികമായിട്ടുള്ള ആ വീക്ഷണം നമുക്കുണ്ടായിരിക്കണമെന്ന് പറയുന്നത്. ഒരു കുടുംബ സംരക്ഷണം എങ്ങനെ സാധിക്കും, എങ്ങനെയൊക്കെയാണ് ഒരു ഗൃഹസ്ഥൻ പെരുമാറേണ്ടതെന്ന് എല്ലാ കാര്യങ്ങളും ഒരു A to Z ഒരു വിഷയം പോലും വിട്ടുപോകാതെ ഒരു കുടുംബ സംരക്ഷണത്തിന് ഉതകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവിടെ ഭഗവാൻ മാതൃകാപരമായിട്ട് ചെയ്യുന്നത് നാരദർ സാക്ഷിയായിട്ട് കണ്ടതായിട്ടാണ് നമ്മളോട് പറയുന്നതെന്നർത്ഥം. അപ്പൊ ഭഗവാൻ വെറുതെയല്ല നമ്മളോട് ഈ യജ്ഞദാന തപകർമ്മങ്ങളൊക്കെ ഉപേക്ഷിക്കാതെ ചെയ്യണം, അതിനു വേണ്ടിയിട്ട് എന്ത് ക്ലേശം, ശരീരക്ലേശമോ ഇല്ലേ മറ്റു തരത്തിലുള്ള ക്ലേശങ്ങളോ ഉണ്ടെങ്കിലും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട്, ആ പ്രതിസന്ധി ഘട്ടങ്ങളെ ഒക്കെ തരണം ചെയ്തുകൊണ്ട് അവരവരുടെ കർത്തവ്യകർമ്മമായിട്ട് യജ്ഞ ദാന തപകർമ്മങ്ങൾ, നിത്യനൈമിത്യ കർമ്മങ്ങൾ ഒരിക്കലും ഉപേക്ഷിക്കാതെ ചെയ്യണമെന്ന് ഭഗവാൻ പറഞ്ഞത് വെറുതെ പറഞ്ഞു തരികയല്ല ചെയ്തത്. ഭഗവാൻ തന്നെ പറഞ്ഞല്ലോ, വെറുതെ ഇതെല്ലാം ഉപദേശിച്ചിട്ട് കർമ്മോത്സകരിൽ ഇല്ലെങ്കിൽ ഇതൊന്നും അറിയാതെ നടക്കുന്നവരിൽ ചിന്താക്കുഴപ്പം ഉണ്ടാക്കുകയല്ല വേണ്ടത്, ചെയ്ത് കാണിച്ചു തരികയാണ് വേണ്ടതെന്ന് പറഞ്ഞത്. ഇവിടെ നാരദർ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ ഒരു ഗൃഹസ്ഥാശ്രമ ധർമ്മം, കുടുംബ സംരക്ഷണം എങ്ങനെ നടത്തുന്നു എന്ന് നമ്മളെ കാണിച്ചു തരിക ചെയ്തത്. അപ്പോൾ അത് നമ്മൾ വേണ്ട വിധത്തിൽ അത് താത്വികമായിട്ട് മനസ്സിലാക്കണം എന്നർത്ഥം. എന്നിട്ട് നമ്മുടെ ജീവിതത്തെ അല്പമെങ്കിലും നമുക്ക് ഈ ഒരു മനോഭാവം, എങ്ങനെയാണ് കുടുംബത്തെ സംരക്ഷിക്കേണ്ടത് എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാക്കിയെടുക്കുകയും അതനുസരിച്ചുകൊണ്ട് ഗൃഹസ്ഥാശ്രമ ധർമ്മം ഭാര്യയും ഭർത്താവും കൂടെ ഈ ഭാഗമൊക്കെ ശരിക്കിരുന്ന് പഠിക്കേണ്ടതാണ്. അപ്പോൾ ഒരു ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിൽ തന്നെ ശ്രീകൃഷ്ണൻ എല്ലാ കാര്യങ്ങളും ഇടപെടുന്നത് നമുക്ക് കാണാം. എല്ലാ കാര്യങ്ങളും യജ്ഞദാന തപകർമ്മങ്ങൾ ഭഗവാൻ സ്വയം ചെയ്ത് കാണിക്കുന്നു. ഇത് മാത്രമല്ല, സത്സംഗം, പുരാണ പാരായണം, മഹാഭാരതം പോലുള്ള പുരാണ പാരായണം കേൾക്കുകയും അഥവാ ചരിത്രപരമായിട്ടുള്ള കഥകൾ കേൾക്കുന്നതും ഭഗവാൻ ഒരു മനുഷ്യന്റെ ധർമ്മത്തിൽപ്പെട്ടതാണ്. ഈ മഹാഭാരതം പോലുള്ള ഇതിഹാസങ്ങൾ ഇല്ലെങ്കിൽ പുരാണങ്ങൾ അതൊക്കെ പഠിച്ച് അതിൽ നിന്ന് താത്വികമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി നമ്മുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാക്കുന്നതിനും ഈ പറയുന്ന വിശാല ബുദ്ധിയെ ഡെവലപ്പ് ചെയ്ത് ഭഗവാന്റെ ആ ഉദ്ദേശ ലക്ഷ്യം ഇല്ലെങ്കിൽ ഈ വ്യാസദേവനെ കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ ചെയ്യിച്ചതിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തിനാണ് എന്ന് ഭഗവാൻ ഇവിടെ കാണിച്ചു തരിക. കാരണം വെറുതെ രാമായണ മാസം കഴിയുമ്പോൾ രാമായണം എടുത്ത് തട്ടിൻ്റെ മുകളിൽ വെച്ചിട്ട് പിന്നെ രാമായണ മാസം വരുമ്പോൾ മാത്രം എടുത്തിട്ട് പാരായണം ചെയ്യാനുള്ളതല്ല. മഹാഭാരതം പറയുന്നത് അത് വായിച്ചാൽ ഗ്രഹത്തിൽ സൂക്ഷിച്ചാൽ തന്നെ അവിടെ മഹാഭാരത യുദ്ധമുണ്ടാകും എന്നൊക്കെ തെറ്റിദ്ധരിക്കുന്നവരുണ്ട്. ഇവിടെ ഭഗവാൻ നാരദർ കണ്ടതായിട്ടുള്ള പറയുന്നത്. മഹാഭാരതം പോലുള്ള പുരാണ പാരായണം മറ്റ് ബ്രാഹ്മണരെ കൊണ്ട് പാരായണം ചെയ്യിച്ചിട്ട് ഭഗവാൻ ഇരുന്ന് കേൾക്കുന്നതായിട്ട് കണ്ടു. അഥവാ ചരിത്രപരമായിട്ടുള്ള കഥകൾ കേട്ടുകൊണ്ടേയിരിക്കണം. അതാണ് നമ്മുടെ വിശാല ബുദ്ധിയെ വികസിപ്പിച്ച് കുടുംബ സംരക്ഷണത്തിന് ഉതകുകയും സമൂഹ സംരക്ഷണത്തിലേക്ക് നമുക്ക് എത്തുകയും ചെയ്യണമെങ്കിൽ ആ യജ്ഞദാന തപകർമ്മങ്ങൾ യഥാവിധി ചെയ്ത് മാതൃക കാട്ടിയിട്ടുള്ള മഹാപുരുഷന്മാരുടെ ചരിത്രം നമ്മൾ പഠിക്കുകയും കേൾക്കുകയും വേണമെന്നർത്ഥം. പ്രപഞ്ച ചരിത്രത്തിലെ പ്രധാനപ്പെട്ട സംഭവങ്ങൾ പ്രതിപാദിപ്പിക്കുന്നതും ഗൃഹസ്ഥന്മാർക്ക് വിവിധ തരത്തിലുള്ള ചെലവുകളുണ്ട്. അതിനാൽ അവരുടെ സമ്പത്ത് വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അപ്രകാരം മറ്റൊരു കൊട്ടാരത്തിൽ സാമ്പത്തിക ഉന്നമനത്തിനായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് നാരദർ കണ്ടത്. ശാസ്ത്രാനുസാരമായിട്ടുള്ള രീതിയിൽ കുടുംബജീവിതം ആസ്വദിക്കുന്ന കൃഷ്ണനെയും നാരദർ കണ്ടു. അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ഇല്ലെങ്കിൽ അർത്ഥകാമങ്ങളെ ഒന്നും ഉപേക്ഷിക്കാനല്ല, അത് വേണ്ട വിധത്തിൽ ധർമാനുസരണമായിട്ട് എങ്ങനെ ഒരു കുടുംബ സംരക്ഷണത്തിന് അത്യന്താപേക്ഷിതമാണ്, അതെങ്ങനെ സംരക്ഷിക്കപ്പെടണം, അതിൻ്റെ പരിപാലനം എങ്ങനെയാണ്, ഇതൊക്കെ ഭഗവാൻ പ്രത്യക്ഷത്തിൽ കാണിച്ചു തരുന്നതായിട്ടും ഇവിടെ നമുക്ക് നാരദര് വിശദീകരിക്കുന്നുണ്ട്. ഭൗതിക പ്രപഞ്ചത്തിന് അതീതമായിരിക്കുന്ന പരമപുരുഷനിൽ മനസ്സുറപ്പിച്ചിരിക്കുന്നത് പോലെ ധ്യാനനിഷ്ഠനായിരിക്കുന്ന കൃഷ്ണനെയാണ് മറ്റൊരിടത്ത് നാരദർ കണ്ടത്. പരമപുരുഷനായ വിഷ്ണുവിൽ മനസ്സ് ഏകാഗ്രമായി നിർത്താൻ വേണ്ടിയിട്ടാണ് പ്രാമാണിക ബന്ധഗ്രന്ഥങ്ങളിൽ അദ്ദേഹം ധ്യാനം എന്നാൽ എന്താണെന്നും ആ ധ്യാനം എങ്ങനെയാണ് ശീലിക്കേണ്ടത്, യോഗാരൂഢൻ എങ്ങനെയാകണം എന്നൊക്കെ ഭഗവാൻ ഗീതയിലും പറഞ്ഞു തരുന്നുണ്ട്. 5, 6 അധ്യായത്തിലൂടെ യോഗാരൂഢ മാർഗത്തെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ സ്വന്തം പെരുമാറ്റത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത് മറ്റൊരിടത്ത് ആവശ്യമുള്ള സാധനങ്ങൾ വിതരണം ചെയ്ത് കൃഷ്ണൻ മുതിർന്ന ആളുകളെ സന്തോഷിപ്പിക്കുന്നുമുണ്ടായിരുന്നു. ചിലയിടത്ത് കൃഷ്ണൻ യുദ്ധമുറകളെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. മറ്റു ചിലയിടത്ത് ശത്രുക്കളുമായിട്ട് അദ്ദേഹം സമാധാന ഉടമ്പടി ചെയ്യാം എന്നതിനെക്കുറിച്ചായിരുന്നു. എങ്ങനെയാണ് സമാധാന ഉടമ്പടി, ഇല്ലെങ്കിൽ സന്ധി സംഭാഷണം, ഇല്ലെങ്കിൽ യുദ്ധത്തെ ഒഴിവാക്കുന്നത് എങ്ങനെയാണെന്നൊക്കെ ഉള്ള രീതിയിൽ സംസാരിക്കുന്നതായിട്ടും കണ്ടു. അദ്ദേഹത്തിൻ്റെ ചർച്ച അത്തരത്തിലായിരുന്നു. മനുഷ്യ സമൂഹത്തിന് ആത്യന്തികമായിട്ട് മംഗളം ഉണ്ടാക്കുന്ന പ്രവൃത്തികളെക്കുറിച്ച് ഭഗവാൻ ബലരാമനുമായിട്ട് ചർച്ച നടത്തുകയായിരുന്നു കൃഷ്ണൻ മറ്റൊരിടത്ത് കണ്ടത്. കൃഷ്ണന്റെ പ്രവൃത്തികൾ ചിലയിടത്ത് മക്കൾക്ക് അനുരൂപമായ വധുക്കളുടെയും വരന്മാരുടെയും കണ്ടുപിടിക്കാനുള്ള ഉത്സാഹത്തിലായിരുന്നു. ഒരിടത്ത് ആർഭാടപൂർവമായിട്ടുള്ള വിവാഹ ചടങ്ങുകളിൽ ഏർപ്പെട്ടിരിക്കുകയായിരുന്നു. ഒരിടത്ത് പെൺമക്കൾക്ക് യാത്രാമംഗളം അരുളുന്നതായിട്ടും മറ്റൊരിടത്ത് പുത്രവധുവിനെ സ്വീകരിക്കുന്നതായിട്ടും കണ്ടു. ഇത്തരം ആഡംബരങ്ങളും ചടങ്ങുകളും കണ്ട് നഗരത്തിലെമ്പാടുമുള്ള ജനങ്ങൾ അത്ഭുതം കൂറിയിരിക്കുന്നതായിട്ടും നാരദർ കണ്ടു.
തൻ്റെ തന്നെ ഗുണപരമായ വികാസങ്ങൾ തന്നെയാണ് ദേവന്മാരെ പ്രീതിപ്പെടുത്താനുള്ള യാഗകർമ്മങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെയാണ് ഒരിടത്ത് നാരദർ കണ്ടത്. ഒരിടത്ത് കിണറുകൾ കുഴിപ്പിക്കുക, അറിയപ്പെടാത്ത അതിഥികൾക്കായിട്ട് വിശ്രമ കേന്ദ്രങ്ങളും വിഹാര സ്ഥലങ്ങളും ഉദ്യാനങ്ങളും ക്ഷേത്രങ്ങളും ആശ്രമങ്ങളും നിർമ്മിക്കുക തുടങ്ങിയ പൊതുക്ഷേമകരമായിട്ടുള്ള പ്രവൃത്തികളിൽ ഏർപ്പെട്ടിരിക്കുന്ന കൃഷ്ണനെ കണ്ടു. അതായത് കുടുംബ സംരക്ഷണത്തിന് ശേഷം സമൂഹ നന്മയ്ക്ക് വേണ്ടിയിട്ട്, സമൂഹ സംരക്ഷണത്തിന് വേണ്ടിയിട്ടും ഭഗവാൻ എന്തൊക്കെ ചെയ്തു എന്ന് ഇവിടെ പ്രകടമാക്കുന്നുണ്ട്. തങ്ങളുടെ ഭൗതിക അഭിലാഷങ്ങൾ നിറവേറ്റുന്നതിനായിട്ടുണ്ട് ഗൃഹസ്ഥന്മാർക്ക് വേദങ്ങളിൽ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്ന കർമ്മങ്ങളിൽ ചിലതാണിവ. വനങ്ങളിൽ വേട്ടയാടുന്ന ക്ഷത്രിയ രാജാവിൻ്റെ രൂപത്തിലും അതുപോലെ തന്നെ മനോഹരമായിട്ടുള്ള സൈന്ധവ അശ്വത്തിൽ ആരൂഢനായിരിക്കുന്ന സ്ഥിതിയിലും കൃഷ്ണൻ കാണപ്പെട്ടു. വൈദിക നിയമമനുസരിച്ചുകൊണ്ട് ചിലപ്പോൾ വനങ്ങളിൽ ശാന്തി നിലനിർത്താനും മറ്റു ചിലപ്പോൾ യാഗാഗ്നിയിൽ ഹവിസായിട്ട് അർപ്പിക്കാൻ വേണ്ടിയും ചില നിശ്ചിത മൃഗങ്ങളെ വധിക്കാൻ ക്ഷത്രിയർക്ക് അനുവാദവുമുണ്ട്. ഈ നിഗ്രഹ കല പരിശീലിക്കാനും ക്ഷത്രിയർക്ക് അനുവാദമുണ്ട്. അതിനാണ് നായാട്ട് ക്ഷത്രിയർക്ക് അനുവദനീയമായിട്ടുള്ളത്. കാരണം സമൂഹത്തിൽ സമാധാനം നിലനിർത്താൻ പലപ്പോഴും അവർക്ക് ശത്രുക്കളെ നിഷ്കരണം വധിക്കേണ്ടതായിട്ട് വരും. അതിനുള്ള പരിശീലനത്തിൻ്റെ ഭാഗമാണ് ഈ വന്യമൃഗങ്ങളെ വേട്ടയാടാനുള്ള പരിശീലനവും. ഒരിടത്ത് പരമപുരുഷനും യോഗേശ്വരനുമായിട്ടുള്ള കൃഷ്ണൻ നഗരത്തിലെ വിവിധ പൗര ജനങ്ങളുടെ ഉദ്ദേശങ്ങളെ എന്തെന്നറിയാൻ ഒരു ചാരനെ പോലെ വേഷപ്രച്ഛന്നനായിട്ട് പ്രവർത്തിക്കുന്നതും നാരദ മഹർഷി കണ്ടു. അപ്പോൾ ഇവിടെ സമൂഹ സംരക്ഷണം എപ്രകാരം, അതിൽ എത്രമാത്രം ഒരു ഗൃഹസ്ഥന് പോലും ഉത്തരവാദിത്തം ഉണ്ടെന്നുള്ളത് ഭഗവാൻ ഇവിടെ എടുത്തു കാണിക്കുന്നു. അതായത് ആത്മസംരക്ഷണം, ജീവസംരക്ഷണം, കുടുംബ സംരക്ഷണം, സമൂഹ സംരക്ഷണം എന്ന ഉപനിഷത്ത് മാർഗത്തെ ഇവിടെ ഭഗവാൻ ഇവിടെ പ്രായോഗിക തലത്തിൽ ഈ ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിലൂടെ നമ്മളെ കാണിച്ചു തരുന്നതായിട്ട് നാരദർ നിമിത്തമായിക്കൊണ്ട് നമ്മളെ മനസ്സിലാക്കി തരുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. എല്ലാവർക്കും നമസ്കാരം.